ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിന്. നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റാലുള്ളൂ നമ്മൾ പതിവായിട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ടൈം കിട്ടുക. കുറച്ച് വൈകി എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിനും സമയം കിട്ടൂല, പിന്നെ ഒരു ധൃതിയായിക്കാരം. പിന്നെ ഞാൻ രാവിലെ നേരത്തെ എണീറ്റാലും കിച്ചണിക്ക് അങ്ങനെ ഓടി പോവുകയൊന്നും ചെയ്യൂല കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി. നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ചെയ്യാൻ, അതൊക്കെ ചെയ്യും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കിച്ചണിക്കൊക്കെ പോവുക. പിന്നെ നമ്മളെ ബ്രഷും അതേപോലെ തന്നെ നാവടിയൊക്കെ നമ്മൾ ഇതേപോലെയുള്ള അടപ്പുള്ളൊരു പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ പുറത്ത് ബ്രഷ് കൊട്ടിയിലൊക്കെ വെക്കുമ്പം അതിന്മേൽ ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കാനും അതേപോലെ തന്നെ എന്തെങ്കിലും അണുക്കളൊക്കെ കയറാനൊക്കെ സാധ്യത ഉണ്ട്. ഇനിയിപ്പോൾ ബാത്റൂമിലൊക്കെ ചില ആൾക്കാർ ബാത്റൂമിലൊക്കെ ബ്രഷ് കൊട്ടിയിലൊക്കെ അതേപോലെ തുറന്ന് അങ്ങനെ വെക്കും. അപ്പോൾ അതിലേറെ നല്ലതാട്ടോ അതേപോലെ എന്തിലേലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ നിസ്കാരവും പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ ഇതിന് സമയം ആറ് ഇരുപത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതുപോലെയുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. അതേപോലെ തന്നെ ഈ ഒരു മഞ്ഞ് മൂടി നിൽക്കുന്നതൊക്കെ കാണുമ്പം ഞാൻ നല്ല നേരം വെളുത്തിട്ട് തന്നെ കേട്ടോ പുറത്തേക്ക് ഇറങ്ങൽ. അല്ലാതെ നമ്മൾ നേരത്തെ എണീക്കലുണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ വാതിൽ തുറന്ന് പുറത്തേക്കൊന്നും ഇറങ്ങൂല. അപ്പോൾ ജസ്റ്റ് അതിലേക്കൊന്ന് നടന്ന് വന്ന് പിന്നെ അതാ ഞാൻ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ രാവിലെ എണീറ്റാൽ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിക്കുമല്ലോ ചില ആൾക്കാർ, അങ്ങനത്തെ പതിവൊന്നുമില്ല കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റാലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് നമ്മൾ മേലെ നമുക്ക് ടേബിൾമേ ജഗ്ഗിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അല്ലാതെ കട്ടൻ ചായ കുടിക്കണ പതിവൊന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. അതധികവും നല്ല ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ രാവിലെ കുടിക്കൽ. ചിലപ്പോൾ ഒന്ന് ചൂടാക്കി കുടിക്കും, അല്ലെങ്കിൽ ആ തണുത്ത ജീരക വെള്ളം തന്നെ കുടിക്കും. അങ്ങനെയൊക്കെ ആട്ടോ ചെയ്യൽ. അപ്പോൾ ഇതാ ഞാൻ നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നൂൽപുട്ടിനുള്ള അരിപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത പൊടി തന്നെയാണ് കേട്ടോ. പച്ചരി കഴുകി ഉണക്കി പൊടിച്ച പൊടിയാണ് കേട്ടോ ഇത്. പൊടിച്ചത് മില്ലിലാണ് കേട്ടോ, വീട്ടിൽ കഴുകി ഉണക്കി എന്നുള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കലുണ്ട് നിങ്ങൾ എങ്ങനെയാണ് അരിപ്പൊടി ഉണ്ടാക്കലെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചിലവരിങ്ങനെ വറുത്തൊക്കെ വറുത്ത പൊടിയാണ് യൂസ് ചെയ്യലെന്നൊക്കെ പറയണേക്കെ. നമ്മൾ വറുക്കലൊന്നുമില്ല കേട്ടോ. പച്ചരി വെയിലത്ത് കഴുകിയാണ്ട് വെയിലത്തിട്ട് ഉണക്കി അങ്ങനെ പൊടിച്ചിട്ട് അങ്ങനെ പാത്രത്തിലാക്കി വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കും. എന്നാലും ഒരു കേടും വരലില്ല. അപ്പോൾ നൂൽപുട്ടിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് നല്ല ഐസ് കട്ടായിട്ടാണ് കേട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഐസ് വിട്ട് വരും എന്ന് പറയണേക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു കലത്തിൽ നമുക്ക് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ഒരടുപ്പിൽ നമുക്ക് നൂൽപുട്ട് വേവിച്ചെടുക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്.
അപ്പോൾ നൂൽപുട്ടിൻ്റെ പ്ലേറ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് നമുക്ക് ഇഡ്ഡലി തട്ടിലാണ് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കണത്. ഇഡ്ഡലി തട്ടിലാകുമ്പോൾ എളുപ്പമുണ്ട്, പാത്രം ഒരുപാടുണ്ടാവില്ല കഴുകാൻ. നേരെ മറിച്ച് നൂൽപുട്ടിൻ്റെ ആ പ്ലേറ്റൊക്കെ കൂടെ എടുത്താണ്ട് നിരത്താണെന്നുണ്ടെങ്കിൽ കുറേ പാത്രങ്ങളുണ്ടാവും കേട്ടോ കഴുകാൻ. പിന്നെ നമുക്ക് അത്രയൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ വെറുതെ അതൊക്കെ കൂടെ എടുത്ത് കഴുകാനാക്കണ്ടല്ലോ. അപ്പോൾ ഞാനിതാ നമ്മളെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് നമ്മളെ മരത്തിൻ്റെ നൂൽപുട്ടിൻ്റെ അച്ചക്ക് സ്പൂൺ കൊണ്ടാണ് കേട്ടോ മാവ് കോരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിത് കൈ കൊണ്ട് കുഴച്ചെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക മാത്രമാണ് ചെയ്തത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, അത് അതിന് ഈ ഒരു വെള്ളം വെള്ളത്തിൻ്റെ ചൂടൊന്നും പോരട്ടോ, നല്ല തിളച്ച വെള്ളം തന്നെ വേണ്ടി വരും അതിന്. പിന്നെ അതേപോലെ സ്പൂൺ കൊണ്ട് ഇളക്കിയാലൊന്നും ഇതേപോലെ നൂൽപുട്ടിൻ്റെ അച്ചിലിട്ടാൽ ഇതേപോലെ പീച്ചെടുക്കാനും കഴിയൂല. നല്ല ടൈറ്റ് ആയിട്ടേക്കാരുണ്ടാവുക മാവ്. എത്ര ലൂസാക്കിയാലും കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയാണെന്നുണ്ടെങ്കിൽ പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാനിത് ഈ ഒരു വെള്ളം എടുത്തത് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കുമിളകൾ വരുമല്ലോ നമ്മൾ അടുപ്പത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം, ചൂടായി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആ ഒരു സമയത്താട്ടോ ഫ്ലെയിം ഓഫാക്കി കൊടുക്കൽ. ആ ഒരു വെള്ളം കൊണ്ടാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂൽപുട്ട് പീച്ചാനും തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല ഈസി ആയിട്ടാണ് നമുക്ക് പീച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറേ ബലം പിടിച്ച് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നൂൽപുട്ടൊക്കെ ഇതാ പീച്ചെടുത്ത് നമ്മളിവിടെ പിന്നെ പാത്രത്തിൽ വെള്ളം വെച്ചിനല്ലോ, വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ടേനി. അപ്പോൾ അതിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ആവി കയറി വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം ചൂടായിട്ടുണ്ടേനും അതിക്കും അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇനി നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണം, അതേപോലെ നൂൽപുട്ടുക്കും കറി ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ നൂൽപുട്ടിന് ആവി കയറിയിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ടേനി. അപ്പോൾ ഞാനിതാ തുറന്ന് നോക്കിയപ്പോൾ നൂൽപുട്ടൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഒരു ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ തക്കാളി അരിഞ്ഞതും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതൊക്കെ അതിക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണുണ്ട്. പിന്നെ പച്ച രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് കറിയാന്ന് വെച്ചാൽ ഞാൻ ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ രാത്രി മക്കൾക്ക് കഞ്ഞിക്ക് കുറച്ച് ചെറുപയർ വേവിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിനി. അപ്പോൾ അത് ഇതിൽ കിട്ടാണ്ട് അങ്ങനെ ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഒക്കെ കൂടെ ഒപ്പിട്ട് കൊടുത്തൊക്കെയാണ്. എന്നിട്ട് ഒന്ന് വാട്ടി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളക് ചേർത്തല്ലോ, പിന്നെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം.
അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ നൂൽപുട്ടൊക്കെ വെന്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിനി വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പിന്നെ നൂൽപുട്ടുണ്ടാക്കിയ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, മൾട്ടി പോട്ട്, അത് നമ്മൾ നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്ന പോട്ടേനി കേട്ടോ. ഇതിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, നൂൽപുട്ട് ഉണ്ടാക്കാം. അതേപോലെ തന്നെ വേറെയും രണ്ട് പ്ലേറ്റുകളുണ്ട്, രണ്ടെണ്ണമല്ല മൂന്ന് പ്ലേറ്റുകളുണ്ട് കേട്ടോ. ആവിയിൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണ എന്ത് പലഹാരവും നമുക്കിതിൽ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വെള്ളം തിളപ്പിച്ചെടുത്ത ആ ഒരു പോട്ടുണ്ടല്ലോ, അതിൽ നമുക്ക് ബിരിയാണിയോ നെയ്ച്ചോറോ പായസമോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഉപകാരമാണ് ആ ഒരു പാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ മൾട്ടിപോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നൂൽപുട്ടൊക്കെ ഞാൻ പാത്രത്തിൽ നിന്ന് എടുത്ത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നൂൽപുട്ടാണ് കേട്ടോ. പഞ്ഞി പോലെയുള്ള നൂൽപുട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് ആക്കി അടച്ചു വെച്ചു. പിന്നെ അതാ നമുക്ക് അതിക്കുള്ള ചെറുപയർ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ചെറുപയർ ഇവിടെ ഉണ്ടായിനി കുറച്ച് വേവിച്ചത് എന്നുള്ളത്. അപ്പോൾ അതും അതിക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം അതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, തേങ്ങ അരച്ചതൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയല്ലോ, അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി ഞാൻ തന്നെ ആദ്യം കഴിക്കലല്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് വിളമ്പി കാണിക്കണതാണ്. ഇത് ഞാൻ റിച്ചോ അല്ലെങ്കിൽ മഞ്ജുമോളോ ആരെങ്കിലും ഉണ്ടാവും ഇവിടെ ചായ കുടിച്ചാൻ വന്നിരിക്കണം, അപ്പോൾ ഓർക്ക് കൊടുക്കും കേട്ടോ. ഫസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും കറിയൊക്കെ ഒഴിച്ചിട്ട്. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യണതാട്ടോ. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുള്ളൂ. ചിലപ്പോൾ നല്ല പ്ലേറ്റിലൊന്നും ആവില്ല, മക്കൾ കഴിച്ച പ്ലേറ്റിൽ ബാക്കി ഉണ്ടാവും കുറച്ച്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് ഞാൻ കഴിക്കുക. അപ്പോൾ വൃത്തിയിൽ കാണിക്കണമല്ലോ വീഡിയോയിൽ കാണിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ടേസ്റ്റ് ചെയ്യണതാണ് കേട്ടോ. അല്ലാതെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ കഴിക്കല്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ കമൻറ്റിൽ വരും, അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അങ്ങനെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ്റെ മേലെ കൂടെ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തീനല്ലോ വേഗം ഐസ് വിടാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ആയിട്ടുള്ളൂ കേട്ടോ നമ്മൾ വെച്ചിട്ട്. അപ്പോൾ ഐസൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അത് കഴുകി വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റണ ഒരു ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കണത്. കറിയായിട്ടല്ല, നല്ല ഒഴിച്ച് കറിയായിട്ടല്ല ഉണ്ടാക്കണത്, കുറച്ച് കായം പോലെയുള്ള കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു സവാളയും ഒരു തക്കാളിയും അതേപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനും. എന്നിട്ട് അതൊക്കെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ.
പെരുംജീരകം പൊടിച്ചത്. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും പെരുംജീരകം മസ്റ്റായിട്ട് ചേർക്കണം, എന്നാലുള്ള ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. അങ്ങനെ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു അതിക്ക്. പിന്നെ നമ്മളിവിടെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ആ ഒരു എണ്ണയിലിട്ടിട്ട് ഒന്നാണ് വഴറ്റി കൊടുക്കണുണ്ട്. കുറേ നേരം വഴറ്റി കൊടുക്കണമെന്നില്ല കേട്ടോ, കുറച്ച് നേരം അതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് നമ്മൾ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ വേവണം. അപ്പം ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ചു വെച്ചാൽ മതി. ചിക്കനിലും വെള്ളം ഇറങ്ങി വരുമല്ലോ, നമുക്ക് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുത്തു, മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ചു വെക്കാം. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാനതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്നിട്ട് വേവട്ടെ. പിന്നെ ഇതാ ഞാൻ വെണ്ടക്കൊണ്ടൊരു മുളക് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു പുളിയുള്ള കറി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു പൂതി. അപ്പോൾ ഞാനിത് എനിക്കായിട്ട് ഉണ്ടാക്കാം കേട്ടോ, മക്കൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അവർക്ക് പിന്നെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതന്നെ മതി കേട്ടോ. പിന്നെ വേറെ കറിയൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറച്ച് താളിപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓല് ഓലെ വയറ് നിറച്ച് ചോറ് കഴിക്കും. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ആരും ഉണ്ടാവില്ലല്ലോ, ഒക്കെ വൈകുന്നേരത്തിനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ഞാൻ ഉച്ചക്ക് വരേക്കാരം. അപ്പോൾ ഇന്ന് ചോറൊന്നും കൊണ്ടുപോകണമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെണ്ടക്ക മുളക് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ വെണ്ടക്ക ചെറുതാക്കി അരിഞ്ഞതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. വെണ്ടക്കൻ്റെ ആ ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു നൂല് വലിഞ്ഞ് വരുന്ന ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടണം. നല്ല ടേസ്റ്റാട്ടോ അത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും എരിവും പുളിയും ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുഴച്ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറൊക്കെ കഴിക്കാം. പിന്നെ ഇറച്ചി മീനും കിട്ടിയാണ്ട് അതന്നെ കൂട്ടി കഴിക്കണവർക്ക് പറ്റുമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദാ വെണ്ടയ്ക്കയും സവാളയൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികളൊന്നുമില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് കറിയാണെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും. തേങ്ങ അരക്കാത്ത കറിയാണെങ്കിൽ ഇതേപോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചിലപ്പോൾ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർക്കും. അതും ചേർത്തിട്ടില്ല. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതാ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിനി അതും അതിക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ തക്കാളി ഇനി അങ്ങനെ നല്ലോണം ഇതിൽ കടന്നിട്ട് വഴന്ന് വരണമെന്നൊന്നുമില്ല. നമ്മൾ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പുളിവെള്ളം. അപ്പോൾ എന്തായാലും ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കും. അപ്പോൾ തക്കാളി അതിൻ്റെ കൂടെ വെന്തോളും.
അപ്പോൾ ആ തക്കാളിയൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് കറി മതി, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യണത് തന്നെ കാണിക്കണത് എന്താ വെച്ചാൽ പിന്നെ ഇപ്പോൾ നമുക്ക് തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പത്ത് മണിയാകുമ്പോഴത്തേന് നമുക്ക് വീട്ടിൽ നിന്ന് പോകണം. അപ്പോൾ കുട്ടികളെ പറഞ്ഞയക്കണതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അതേപോലെ നമ്മളെ വീഡിയോ എടുക്കലും പിന്നെ നമ്മളെ വീട്ടിലത്തെ ജോലികളും ഒക്കെ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ ടൈം കിട്ടില്ല. പിന്നെ നമുക്ക് ക്യാമറമാനൊന്നും ഇല്ലല്ലോ, ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കണതും അതേപോലെ തന്നെ എഡിറ്റിങ്ങും എല്ലാ കാര്യവും ഞാൻ തന്നെയല്ലേ നോക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഇപ്പോൾ നമ്മളെ വീഡിയോയിലുണ്ട്, പാകപ്പിഴവുകളൊക്കെ. അപ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെണ്ടക്കക്കറി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്, അതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ കറി ഇതാ വെന്തിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട് വേവാൻ. കുറച്ചും കൂടെയൊക്കെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേന് വെള്ളമൊക്കെ വറ്റിക്കോളും. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇനി ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ വെണ്ടക്കക്കറി വെന്തിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാൻ ഒരു ബൗളിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എനിക്കിത് മാത്രം മതിട്ടോ ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. ചപ്പാത്തിക്കൊന്നും അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, ചോറിനും കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും പുളിയൊക്കെ ചേർത്തതുകൊണ്ടേ. അതിക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ചപ്പാത്തിക്കും കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ അട അടച്ചു വെച്ചു. പിന്നെ അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ ചിക്കൻ കറിയും വെന്തിട്ടുണ്ടേനി. ഇനി ഇതൊക്കെ നമുക്ക് വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. പിന്നെ ഈ ഒരു ചട്ടിയിൽ ഞാൻ അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കി അതിൽ തന്നെ വെക്കലില്ല കേട്ടോ, അത് ഞാൻ മാറ്റണുണ്ട് അപ്പം തന്നെ. കാരണം ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടേ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു ചൊവ വരും ആ കറിക്ക്, കളറും മാറും കേട്ടോ. അതേപോലെ തന്നെ ചട്ടിയൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളെ ഹെൽത്തിനും നല്ലതാണ് ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ കുക്ക് ചെയ്യണത്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോവുമല്ലോ, ഇതാകുമ്പോൾ പിന്നെ കോട്ടിങ് പോവേ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഒരുപാട് കാലം വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉള്ളൊരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നിടത്തോളം ചട്ടി മയങ്ങി മയങ്ങി വരും, ചട്ടീൻ്റെ ഉള്ളിലൊക്കെ കറുത്ത് നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ അതും വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നമ്മൾ കുറേ സമയം സവാളയും തക്കാളിയൊക്കെ പിന്നെ വഴറ്റിയെടുത്ത് സമയം കളയൊന്നും വേണ്ട. ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്താണ്ട് കുറച്ച് നേരം ഒന്ന് എണ്ണയിലിട്ട് വഴറ്റി കൊടുത്തിട്ട് പിന്നെ അതിലിട്ടിട്ടാണ് വേവിച്ചെടുത്താൽ അതേപോലെ കുറച്ച് എന്താ പറയുക കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടൊക്കെ ഉള്ള നല്ലൊരു ചിക്കൻ കറിയൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഒക്കെ പാത്രത്തിലേക്ക് ആക്കി അടച്ചു വെച്ചിട്ടോ. അപ്പോൾ കുക്കിങ് മാത്രമേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിന്ന് ഉച്ചക്കാണ് കേട്ടോ വന്നത്. ജോലിക്കൊക്കെ പോയതിന് ശേഷം ഇന്ന് കുറച്ച് നേരമുള്ളൂ ഇനി വർക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി. പിന്നെ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് എടുത്ത് കഴിച്ചാൽ മതിയല്ലോ.
ഇങ്ങനെ കുഴങ്ങി വരുന്ന സമയത്ത് ഇനി ചോറൊന്നും ഉണ്ടാക്കാതെ പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ വരുമ്പോൾ ഒരു തലപ്പിരാന്തേക്കാരം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി വെച്ചാൽ വന്നാൽ പിന്നെ കഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നെ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കിയത്. ഇന്നലെ തന്നെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാതെ പോയി പുറത്തുനിന്ന് കഴിച്ചു. പുറത്തുനിന്ന് കഴിക്കണത് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ വല്ലാതെ വിശപ്പായപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് കഴിച്ചതേനി ഇന്നലെ. അപ്പോൾ എന്നാൽ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.